എല്ലാവർക്കും Carmel Kitchen സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ പൈനാപ്പിൾ മോരു കറി. ഞാനൊന്ന് ചെത്തിയെടുക്കട്ടെ. പഴുക്കാൻ മേടിച്ചിട്ട് 2 ദിവസമായി. ഞാനൊന്ന് നന്നായിട്ട് പഴുക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഞാൻ പൈനാപ്പിളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. പിന്നെ ഒരു പച്ചമുളക് നമുക്ക് കീറിയിട്ട് കൊടുക്കാം. അതിന് വേണ്ട മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇച്ചിരി അധികം വേണം, മഞ്ഞ നിറഞ്ഞു. ഒരല്പം മുളക് പൊടി കൂടി കുറച്ച് മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് അരയ്ക്കാനുള്ള തേങ്ങ, തൈര്, വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളി, ഇഞ്ചി, ഇത്രയും സാധനം അരയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വയ്ക്കാം നമുക്ക്. അപ്പോഴേക്കും നമുക്ക് അരച്ച് റെഡിയാക്കി എടുക്കാമല്ലോ. അവിടെ വേകട്ടെ. അതേ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് നല്ല വെള്ളമെല്ലാം പാകത്തിന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് അരപ്പൊഴിക്കട്ടെ. തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ആ ഓക്കെ. ഇനി ഇത് കടുകൊക്കെ താളിച്ചിട്ടാൽ മതി. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. നല്ല ചുമയുണ്ട്. ചട്ടി കത്തി പിടിച്ചു തോന്നുന്നു. അതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവെല്ലാം പൊട്ടി ഞാൻ വേപ്പിലയും മുളകും.
കറിക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. കറിയുടെ ഉള്ള ഭംഗി പോകും. ഓ, നല്ല ചുമയായിപ്പോയി എല്ലാം. അതെ, അപ്പം നമ്മുടെ മോര് കറി റെഡി. കറിയല്ല, മോര് കറി അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൈനാപ്പിൾ മോര് കറി.